സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. രാഹുൽ ജിനാഥ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. രാഹുൽ, ഇതൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കൂടിയാണ്, ഇത്തരത്തിൽ ഹോട്ടൽ മുറിക്കുള്ളിൽ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു എന്നുള്ള വാർത്ത. എപ്പോഴാണ് അത്തരത്തിൽ കണ്ടെത്തിയത്? എന്താണ് പ്രാഥമികമായി ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ?
നമ്മൾ ഈ കാണുന്ന തിരുവനന്തപുരത്ത് വാൻട്രോസ് ജംഗ്ഷനിലുള്ള ആരോമ ഈ ഹോട്ടലിൽ നിന്നാണ് അദ്ദേഹത്തിന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടൻ Dileep Shankar പത്തൊമ്പതാം തീയതി ഇവിടെ റൂമിൽ മുറിയെടുത്തിരുന്നു. അത് ഇപ്പോൾ അദ്ദേഹം വർക്ക് ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന സീരിയലിൻ്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ അദ്ദേഹം മുറിയെടുത്തിട്ടുള്ളത്. അങ്ങനെ പത്തൊമ്പതാം തീയതി മുറിയെടുക്കുന്നു. ശേഷം രണ്ട് ദിവസത്തിലധികം ഈ സീരിയൽ അണിയറ പ്രവർത്തകർ വിളിക്കുന്നു, ഫോൺ കിട്ടുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഈ സീരിയൽ, ഈ പഞ്ചാഗ്നി എന്ന സീരിയൽ സംവിധാനം ചെയ്ത സംവിധായകൻ നമ്മോടൊപ്പം ഉണ്ട്. സാർ, എപ്പോഴാണ് സംഭവം അറിയുന്നത്?
ഞാനൊരു പതിനൊന്നര ആകുന്ന സമയത്താണ് അറിയുന്നത്. ഞാൻ ഷൂട്ട് ലൊക്കേഷൻ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇവിടെ പുള്ളിയോട് സംസാരിക്കാൻ വന്ന നമ്മുടെ കൺട്രോളർ ആണ് വിളിച്ച് പറയുന്നത്, ഇതുപോലെ ഒരു ഇവിടെ വന്നപ്പം പുള്ളി റൂം തുറക്കുന്നില്ല, അതിനകത്തുനിന്ന് ഹോട്ടലിൻ്റെ ജീവനക്കാരാരോ കൂടെ ഉണ്ടായിരുന്നു, അപ്പം അതിനകത്തുനിന്ന് സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം നമ്മൾ നേരെ ഒന്ന് പോലീസിനെ അറിയിക്കാനായിട്ട് പറഞ്ഞു.
ഇതിനിടയ്ക്ക് വിളിക്കാൻ ശ്രമിച്ചിരുന്നോ?
രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം മിക്കവാറും പുള്ളി അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഫോൺ എടുക്കത്തില്ല. പലപ്പോഴും നമ്മൾ ഷൂട്ടിന് കൊണ്ടുപോകുന്നത് ലൊക്കേഷനിൽ വന്ന് പുള്ളിയെ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. നമ്മുടെ മാനേജർമാർ ആരെങ്കിലും വന്നിട്ട് ലൊക്കേഷനിൽ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാനുള്ളത്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഇന്ന് പുള്ളിക്ക് ഷൂട്ടില്ല എങ്കിൽ പോലും രണ്ട് ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് ഒന്ന് നേരിട്ട് വന്ന് അന്വേഷിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കൺട്രോളർ നേരിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം.
സീരിയലിന്റെ ഭാഗമായി നമ്മൾ തന്നെയാണ് ഹോട്ടൽ ബുക്ക് ചെയ്ത് കൊടുത്തത്.
അതെ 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 അതെ
ബാക്കിയുള്ളവരും ഇവിടെ ഇവിടെയാണ് താമസിക്കുന്നത്, അണിയറ പ്രവർത്തകർ.
എല്ലാവരും അല്ല, കുറച്ച് ആർട്ടിസ്റ്റുകൾ ഇവിടെയാണ്, പിന്നെ ബാക്കി വേറെ അക്കോമഡേഷൻ.
പുള്ളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായിട്ട് ഉണ്ടായിരുന്നു പുള്ളിക്ക്. പലപ്പോഴും നമുക്ക് ലൊക്കേഷൻ വെച്ച് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം അതാണ്. എന്താണെന്ന് നമ്മളോട് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, എന്ത് അസുഖമാണെന്ന് പറഞ്ഞില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റിലാണ്, ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ പുള്ളി പലപ്പോഴും അത് കെയർ ചെയ്യാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അതായത് മെഡിസിൻസ് ഒന്നും കറക്റ്റായിട്ട് കഴിക്കാത്ത പോലെ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഫീൽ ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മൾ പറയും, പുള്ളിയോട് വളരെ കാര്യമായിട്ട് പറയും. അപ്പോൾ അത് പുള്ളി വേണ്ടത്ര കെയർ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു കെയർലെസ്നെസ് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ സംവിധായകനാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഫോൺ എടുക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായി വിളിക്കുന്നുണ്ട്, അണിയറ പ്രവർത്തകരെല്ലാം വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കാത്തതിൽ അവർക്ക് ദുരൂഹതയോ സംശയങ്ങളോ ഒന്നും തോന്നുന്നില്ല. പിന്നീട് ഈ ഘട്ടത്തിലാണ് രണ്ട് ദിവസമായല്ലോ എന്ന് കരുതി പ്രൊഡക്ഷൻ കൺട്രോളർ ഹോട്ടലിലേക്ക് എത്തുന്നു. അപ്പോഴാണ് ഈ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന ഒരു ഘട്ടം എത്തിയത്. ആ ഘട്ടത്തിൽ ഹോട്ടൽ ജീവനക്കാരോട് ഈ കാര്യം പറയുകയും അങ്ങനെ ഹോട്ടൽ ജീവനക്കാരാണ് പിന്നീട് കണ്ടോൺമെന്റ് പോലീസിനെ അറിയിച്ചത്. അങ്ങനെ പോലീസ് നിലവിലൂടെ എത്തിയിട്ടുണ്ട്. മൃതദേഹം ഇപ്പോഴും ആ മുറിയിലാണുള്ളത്. തറയിൽ നിന്നാണ്, മുറിയുടെ തറയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മുറി എടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. കരൾ സംബന്ധമായ രോഗം, അത് ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അത് ഈ ചികിത്സയിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്നുകൾ കൃത്യമായി അദ്ദേഹം കഴിക്കുന്നില്ല, അത് ഇവരും ഈ ഘട്ടത്തിലൊക്കെ വിമർശിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ സീരിയലിൻ്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട്
രാഹുൽ, എന്നു മുതലാണ് ഇവർ ഈ ഹോട്ടലിൽ മുറിയെടുത്തത്? അതായത് രണ്ടു ദിവസമായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു എന്ന് നേരത്തെ ആ സംവിധായകൻ പറയുകയും ചെയ്തു. ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യവും പറയുന്നു. അപ്പോൾ എത്ര ദിവസമായിട്ടുണ്ടാവും? ആ തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നുണ്ടോ?
നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പത്തൊൻപതാം തീയതി, ഈ മാസം പത്തൊൻപതാം തീയതിയാണ് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഈ സീരിയലിൻ്റെ പ്രവർത്തകർ തന്നെ ഇവിടെ മുറിയെടുത്ത് കൊടുത്തിട്ടുള്ളത്. ഇദ്ദേഹം ഉൾപ്പെടെ പല ആർട്ടിസ്റ്റുകളും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. പത്തൊമ്പതാം തീയതി റൂം ബുക്ക് ചെയ്യുന്നു. ശേഷം രണ്ട് ദിവസമായി രണ്ട് ദിവസമായി അദ്ദേഹത്തിന് ഷൂട്ടില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂൾ അല്ലായിരുന്നു. രണ്ട് ദിവസമായി അതുകൊണ്ട് തന്നെ വലിയ അത്യാവശ്യത്തിന് ലൊക്കേഷനിൽ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായി വിളിക്കുക മാത്രം ചെയ്തു. ഫോൺ എടുക്കാത്ത ഒരു വ്യക്തിയാണ്, സ്ഥിരമായി അങ്ങനെ ഫോൺ എടുക്കാറില്ല, ആവശ്യമുള്ള ഘട്ടങ്ങളിൽ തിരിച്ചു വിളിക്കുകയാണ് ചെയ്യാറുള്ളത് എന്ന് പറയുന്നു. അതുകൊണ്ട് ഇവർക്ക് സംശയങ്ങൾ തോന്നില്ല. എങ്കിലും രണ്ട് ദിവസത്തിന് ശേഷം പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഈ ഹോട്ടലിലേക്ക് എത്തുന്നത്. ഹോട്ടലിലേക്ക് എത്തുമ്പോഴാണ് ഈ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്പോൾ തന്നെ കണ്ടോൺമെന്റ് പോലീസിനെ അറിയിച്ചു. എന്തായാലും ഈ പറയുന്നത് പോലെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ പഞ്ചാഗ്നി എന്ന് പറയുന്ന സീരിയൽ അഭിനയിക്കുകയാണ്. അത് ആ സംവിധായകനാണ് നമ്മോട് സംസാരിച്ചത്. അപ്പോൾ പല ഘട്ടങ്ങളിൽ ഈ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ആകുലതപ്പെട്ടിരുന്നു. അത് ഈ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും കരൾ സംബന്ധമായ അസുഖമുള്ള ആളാണ് ഇദ്ദേഹം എന്ന് അറിയാമായിരുന്നു. അത് ശ്രദ്ധിക്കണമെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു അസുഖമുണ്ടായിരുന്നു. ശേഷം ഈ പ്രോജക്റ്റിന് വേണ്ടി വന്ന വ്യക്തിയാണ്. അത് രണ്ട് ദിവസമായി വിളിക്കുന്നു, രണ്ട് ദിവസമായി കിട്ടാത്ത
രാഹുൽ, അവിടെയുള്ള ഹോട്ടലിന്റെ ഭാഗത്ത് നിന്നുള്ള ആരുടെയെങ്കിലും പ്രതികരണം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ? സാധാരണഗതിയിൽ ഇങ്ങനെ ഹോട്ടൽ മുറിയിൽ റൂം എടുത്ത് താമസിക്കുന്ന സമയത്ത് ക്ലീനിങ്ങിനോ മറ്റുമായിട്ട് ഹോട്ടൽ ജീവനക്കാർ ബന്ധപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. അങ്ങനെ അവരേതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ? അപ്പോഴും വേണ്ടെന്ന് പറഞ്ഞ് ഒഴുകിയായിരുന്നു. അങ്ങനെയുള്ള ഹോട്ടലിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ലഭ്യമാകുമോ?
നിലവിൽ ഹോട്ടൽ ജീവനക്കാരെല്ലാം ഉള്ളിലാണുള്ളത്. കണ്ടോൺമെന്റ് പോലീസ് ആ റൂമിന്റെ ഭാഗത്ത്, മൃതശരീരത്തിന്റെ ഭാഗത്താണുള്ളത്. അവിടെ നിന്ന് ഇത് പുറത്തേക്ക് എത്തിക്കണം, ഇൻക്വസ്റ്റ് നടപടികളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ജീവനക്കാരെല്ലാം അകത്താണ്. ഇപ്പോൾ സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം അങ്ങനെ ഈ പുറത്തുള്ള ജീവനക്കാരോട് അധികം സംസാരിക്കുന്ന ആളല്ല ആയിരുന്നില്ല. മറിച്ച് ഈ ഈ ആഹാരം എത്തിക്കാൻ ഇവർ കാര്യങ്ങൾ ചെയ്തു. ഇദ്ദേഹം വിളിച്ചു പറയുമ്പോൾ ഈ സീരിയലിൻ്റെ അവിടെ നിന്ന് തന്നെ ആഹാരം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തിരുന്നു. ഇദ്ദേഹം വിളിച്ചു പറയാത്തത് കൊണ്ടാണ് അത്തരത്തിൽ രണ്ട് ദിവസമായി ആ ആഹാരത്തിൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായി അവർക്ക് ചെയ്യേണ്ടി വന്നിരുന്നില്ല. എന്തായാലും രണ്ട് ദിവസമായി ഫോൺ എടുക്കാത്തതിൻ്റെ ഭാഗമായാണ് ഒന്ന് ആളെ വിട്ട് അന്വേഷിക്കാമെന്ന സംവിധായകനും അണിയറ പ്രവർത്തകനും തീരുമാനിക്കുന്ന ആ ഘട്ടത്തിലാണ് പ്രൊഡക്ഷൻ കൺട്രോളർ ഹോട്ടലിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുന്നത്. അക്ഷയ്,
രാഹുൽ, ഇദ്ദേഹത്തിന് മാനസികമായിട്ട് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? നേരത്തെ ആ സംവിധായകൻ പറഞ്ഞത് ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാം, അത് അദ്ദേഹത്തിനെ അലട്ടിയിരുന്നു, ആരോടും പറഞ്ഞിരുന്നില്ല എന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? മാനസിക സംഘർഷം ഉണ്ടാകാൻ?
അത്തരത്തിൽ പൂർണ്ണമായി ആ, വ്യക്തമായൊരു വിവരം നമുക്ക് ലഭിക്കുന്നില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ അത് ഗൗരവമുള്ളതാണ്, കരൾ സംബന്ധമായതായിരുന്നു. അതിൽ കൂടുതൽ ശ്രദ്ധ വേണം. അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല, പല ഘട്ടങ്ങളിൽ ഇദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല എന്ന തരത്തിൽ ആ, അണിയറ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ, സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കണമെന്ന് പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് ശ്രദ്ധിക്കാതെ പോകരുത് എന്ന് ഉപദേശിച്ചിട്ടുമുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ രോഗം, ആ കരൾ സംബന്ധമായ രോഗം അത് നിസ്സാരമല്ലെന്ന് കൂടി സംവിധായകന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ആ രോഗം ഉറ- ഉറ- ഉറപ്പായും ആ, ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതിൻ്റെതായ ആ, ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ അത് എങ്ങനെ അലട്ടി എന്നുള്ളത് നമുക്ക് വ്യക്തമായി ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരു സന്ദർഭമല്ല. എന്തായാലും ആ, ഈ രണ്ട് ദിവസം അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. ഈ രണ്ട് ദിവസം ഷൂട്ടിന് വേണ്ടിയാണ് ഇവിടെ എത്തിയത്.
ശരി രാഹുൽ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക.
അവിടെയും.
നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. സിനിമാ സീരിയൽ നടനാണ്.